ലോട്ടസ് ബിസ്കോഫിന്റെ സ്പ്രെഡ് നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഞാൻ ഉണ്ടാക്കി നോക്കി, എനിക്ക് കറക്റ്റ് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞ സാധനങ്ങളും അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളും വെച്ചിട്ടാണ് ഞാനീ ഒരു സ്പ്രെഡ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റംസ് അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് പാല്, ഒരു സ്പൂണ് ബട്ടർ, ഒരു ചെറിയ പീസ് പട്ട, ഒരു ടൈഗർ ബിസ്ക്കറ്റ്. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഹണിയും കൂടി വേണം കേട്ടോ. ഒരു സ്പൂണോട്ടം ഹണിയും കൂടി ഉണ്ടെങ്കിലാണ് ആ കറക്റ്റ് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഷുഗർ ഒന്ന് കാരമൽ ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടർ അതിൽ ആഡാക്കുക. അതിനുശേഷം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള പാൽ, പാലിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടി ആഡാക്കുന്നുണ്ട്. ആ പാല് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഈ കാരമലിലേക്ക് ഒഴിച്ചിട്ട് മിക്സാക്കാം. ഒറ്റയടിക്ക് ഫുള്ളായിട്ട് വീഴ്ത്തിയാൽ അത് പതഞ്ഞ് പൊന്തിയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മിക്സാക്കാം. അതിലേക്ക് തന്നെ ഒരു കഷ്ണം പട്ടം കൂടി ഇട്ടിട്ട് നല്ലോണം വേവിക്കുക, നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. അതൊന്ന് ഓഫാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് ആ ഒരു പട്ടനെ വേഗം തന്നെ എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ജാറുകൾ എടുക്കുമ്പോൾ എരുള്ളത് അതിൽ മിക്സ് മിക്സിയിൽ നമ്മൾ ജാ പൊടിച്ചെടുക്കാറുണ്ട്. അതുപോലെ തന്നെ മധുരമുള്ളതും ആക്കാൻ നമുക്ക് സെപ്പറേറ്റ് ജാറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എളുപ്പ വഴിയാണ് കേട്ടോ. നല്ല രീതിയിലേക്ക് ക്ലീനായി കിട്ടും. കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വാഷ് ചെയ്ത് തുടച്ചെടുത്താൽ മതി. ഞാൻ കഴുകി ക്ലീൻ ആക്കി എടുത്ത ആ ഒരു ഇതൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ വെള്ളത്തിന്റെ അംശം പാടില്ല. അതിലേക്ക് ഞാനൊരു പതിനഞ്ചോളം ബിസ്ക്കറ്റ് ഇടുന്നുണ്ട്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിൽ പതിനഞ്ചെണ്ണം എടുത്തിട്ടിട്ടുണ്ട്. അത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണ് ഹണിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഹണി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ മറ്റേ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് കൂളാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് തണുത്തതിന് ശേഷം അത് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിലേക്കൊന്ന് അടിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പെർഫെക്റ്റ് ടേസ്റ്റാണ് ലോട്ടസ് ബിസ്കോഫിന്റെ സ്പ്രെഡാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ചാൽ ഒന്നുകൂടി കട്ടിയായിട്ട് എടുക്കും. നമുക്ക് സ്മൂത്തി ആയിട്ട് ബ്രെഡിലൊക്കെ തേച്ച് കഴിക്കാനും അതുപോലെ ചീസ് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ പെർഫെക്റ്റാണ്. ഈ ഒരു സ്പ്രെഡ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര റേറ്റ് പോലും വരുന്നില്ല കേട്ടോ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രൈബും നമുക്ക് വളരെയധികം മോട്ടിവേഷനാണ്.